ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഓലയുടെ ഒരു ക്രാഫ്റ്റുമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു craft നമ്മുടെ പണ്ട് കാലങ്ങളിലെ മുത്തശ്ശിമാർക്കാർക്കും കേട്ടോ കൂടുതൽ അറിവുണ്ടാകുക. ഈ ഒരു ജനറേഷനിലുള്ള ആൾക്കാർക്ക് എത്രത്തോളം ഇതറിയാമെന്നുള്ളത് എനിക്കറിയില്ല. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ സാധാരണയായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക പലതരത്തിലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളിലായിരിക്കും അല്ലേ. എന്നാൽ നമ്മുടെ ഇതുപോലുള്ള ഒരു ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഡൈനിങ് ടേബിളിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. കൂടാതെ തന്നെ നമ്മുടെ പഴയ കാലങ്ങളിലേക്കുള്ള ഓർമ്മയിലേക്ക് ഒരു തിരിച്ചു പോക്ക് കൂടിയായിരിക്കും. അപ്പൊ ഞാനിത് പഠിച്ചത് എൻ്റെ ഒരു വല്യമ്മയിൽ നിന്നാണ്. പണ്ടൊരു വെക്കേഷൻ കാലത്ത് വല്യമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ഉണ്ടാക്കുന്ന കണ്ടു പഠിച്ചതാണ്. പിന്നെ ഇന്നത്തെ തലമുറ കുട്ടികൾക്ക് വെക്കേഷനും കാര്യങ്ങളൊക്കെ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിരിക്കുകയാണ് പതിവ്. അപ്പൊ ഇതുപോലുള്ള ഓല കൊണ്ടുള്ള പല ക്രാഫ്റ്റുകളും ഉണ്ട് കേട്ടോ. അതിനൊന്ന് മാത്രമാണ് ഞാൻ ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് കൂടുതലൊന്നും സംസാരിക്കാതെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഇതേ കുറച്ച് ഓല എടുത്തിട്ട് അതിൻ്റെ ഈർക്കിലൊക്കെ കളഞ്ഞതിന് ശേഷം സെയിം അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ തിരിയോലയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ തിരിയോല തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മളിത് നീളത്തിൽ ഏഴെണ്ണം ഒന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, ഇതുപോലെ ഏഴെണ്ണം നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ചായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കൂട്ടയുടെ സൈസിനനുസരിച്ചിട്ടാണ് ഏഴെണ്ണം എന്ന് പറഞ്ഞത്. ചെറുതാണെങ്കിൽ ഏഴെണ്ണം ആവശ്യമില്ല, വലുതാണെങ്കിൽ നമുക്ക് ഇതിൽ കൂടുതലും എടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇടക്കൂടെ ഒരു ഏഴ് ഇല ആദ്യം ഒന്ന് കടത്തിയെടുക്കണം. അപ്പം അതെടുക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത് ആദ്യത്തേൻ്റെ അടിയിലായിട്ടും അടുത്തതിൻ്റെ മുകളിലായിട്ടും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും, ആദ്യത്തെ ഓലയുടെ അടിയിലേ കൊണ്ടുപോയിട്ട് അടുത്തതിൻ്റെ മുകളിൽ, പിന്നെ അടുത്തതിന് അടിയിലെ, അങ്ങനെയാണ് നമ്മൾ കടത്തി ഇല എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ രണ്ടാമത്തെ ഇല ഇതിലേക്ക് കടത്തിയെടുക്കും. ആദ്യത്തെ ഓലയുടെ മുകളിലായിട്ടും അടുത്ത ഓലയുടെ അടിയിലായിട്ടുമാണ് നമ്മൾ കടത്തിയെടുക്കുന്നത്. അതായത് നമ്മൾ ആദ്യം ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് രണ്ടാമത് നമ്മൾ ഓല കടത്തിയെടുക്കുന്നത്. ഇനി മൂന്നാമത് നമ്മൾ ഓല കടത്തിയെടുക്കുമ്പോൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പൊ ഇങ്ങനെ റൊട്ടേറ്റ് ആയിട്ട് ഒരു ഏഴ് ഓലയാണ് കേട്ടോ നമ്മൾ കടത്തിയെടുക്കുന്നത്. ഇപ്പൊ ഞാനിത് ഏഴ് ഓല ഇതിൻ്റെ അകത്തെ അങ്ങ് കടത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. ഗ്യാപ്പൊന്നും ഇല്ലാതെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഗ്യാപ്പ് ഉണ്ടായാൽ നമ്മൾ ഈ കൂട്ടിയായി എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിലും ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമുക്കത് എല്ലാ സൈഡും ഒരുപോലെ ആക്കിയിട്ട് ആ സെൻറ്റർ ഭാഗവും നല്ല ടൈറ്റായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതേ നോക്കി എല്ലാം അങ്ങ് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഓല എടുത്തിട്ട് മുകളിലേക്ക് പിടിക്കണം. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ എടുക്കുന്ന സമയത്ത് അടിയിലത്തെ ഓല ഇളകി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കരുത്. ഇതുപോലെ നമ്മൾ ഓല എടുക്കുമ്പോൾ അത് ടൈറ്റായിട്ട് തന്നെ നിൽക്കണം. അങ്ങനെ ഒന്നിടവിട്ടിട്ടുള്ള ഓല വേണം നമ്മൾ മുകളിലേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ പിടിച്ച ഓല നിങ്ങൾക്ക് കാണും. അത് പിടിക്കുമ്പോൾ അടിയിൽ വെച്ചിട്ടുള്ള ഓലക്ക് അനക്കൊന്നും സംഭവിക്കുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഇപ്പുറത്തെ എടുക്കുമ്പോൾ അതങ്ങ് ഇളകി പോകുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാം ഞാനിത് ഇതുപോലെ പിടിച്ചു. ഒന്നിടവിട്ടിട്ടാണ് നമ്മൾ മുകളിലോട്ട് പിടിക്കുന്നത്.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിടിച്ചിട്ടുള്ള ഓലയിൽ അതിന് ചുറ്റിലുമായിട്ട് ഒരു ഓല ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് അറ്റവും തമ്മിൽ ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ജോയിൻ്റ് ചെയ്യുന്നത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കായതുകൊണ്ടാണ്. ഇതിപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാണെങ്കിൽ ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്ന ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ അത് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതേ ഇതിൻ്റെ രണ്ടറ്റവും കൂടെ ഒരു മുള്ളാണി വെച്ചിട്ട് അങ്ങ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. ഈർക്കിൽ കൊണ്ടും ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ അകത്ത് പിടിച്ചിട്ടുള്ള ഓലയുണ്ടല്ലോ അത് നേരെ താഴത്തേക്ക് മടക്കി, എന്നിട്ട് താഴെ വെച്ചത് നേരെ അകത്തേക്ക് മടക്കി. അപ്പോൾ കുറച്ചും കൂടെ ക്ലാരിഫൈ ചെയ്യുവാണ്, നമ്മൾ ചുറ്റി കൊടുത്തിട്ടുള്ള ഓല ഇതാണ്. അപ്പോൾ അകത്ത് നമ്മൾ പിടിച്ചിട്ടുള്ള ഓല താഴേക്ക് മടക്കുക, താഴെ നമ്മൾ വെച്ചിട്ടുള്ള ഓല നേരെ അകത്തേക്ക് പിടിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ റൗണ്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു റൗണ്ട് തീരുന്ന സമയത്ത് നമുക്കിത് എവിടെയെങ്കിലും അധികം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ആ മുള്ളാണി സ്റ്റിക്ക് ചെയ്തിട്ടില്ലേ അത് അഴിച്ചിട്ട് ആ ഭാഗം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഈസിയാണ്, വെരി സിമ്പിളാണ്. അപ്പോൾ ആദ്യം നമുക്കത് എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറിപ്പോവും, അത് കുഴപ്പമില്ല, രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ ഓക്കെ ആയിക്കോളും. അപ്പോൾ ഞാനിത് ഒരു റൗണ്ട് ഇങ്ങനെ എല്ലാം ചുറ്റി താഴേക്കും മുകളിലേക്കും ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിവശം ഉണ്ടായതൊക്കെ ഇപ്പോൾ മുകളിലെത്തി, മുകളിലുണ്ടായതൊക്കെ താഴെത്തി. എന്നിട്ട് നമുക്ക് സൈഡൊക്കെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമതും ഒരു ഓല എടുക്കുവാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം രണ്ട് എൻഡും കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മുകളിലുള്ളത് താഴോട്ടും താഴെയുള്ളത് മുകളിലോട്ടുമായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടോല വെച്ചതിന് ശേഷം ദേ അടിവശമൊക്കെ നോക്കി നല്ല ലെവലായി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വലിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് എല്ലാ സൈഡും വലിച്ചിട്ട് അത് കറക്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മേലെ രണ്ട് ഓല വെച്ചു, അതുപോലെ ഇനിയിപ്പോൾ അഞ്ചെണ്ണം കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏഴ് ഓല വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ അത്രയും വലിപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് എടുക്കാം. അപ്പം ഞാനിവിടെ ഇരുപത്തൊന്ന് ഓല ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കൂട്ട ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിത് ഏഴാമത്തെ ഓലയും വെച്ചിട്ട് അതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ താഴോട്ടും മുകളിലോട്ടും ആക്കിയെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ലൂസായി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വലിച്ചിട്ട് ഒന്ന് ടൈറ്റാക്കി എടുക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം കൂടെ അങ്ങ് മേലിലേക്ക് പിടിക്കാം. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് പിടിക്കേണ്ട ആവശ്യമില്ല, മുഴുവനായിട്ടുള്ള ഓലയും നമുക്കിതുപോലെ മുകളിലേക്ക് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് ചുറ്റിലുമായിട്ട് ഒരോല വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ രണ്ട് എൻഡും കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരാൾ മുകളിൽ പിടിക്കാനുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പുറമേ ചെയ്യുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസിയാണ് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക്. എന്നിട്ട് നമ്മൾ മുകളിൽ പിടിച്ച ഓലയൊക്കെ താഴേക്ക് ഇങ്ങനെ ഓരോന്നെടുത്തതിന് ശേഷം ആ ഒരു അതിൻ്റെ നേരെ കാണുന്ന ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ അതിലേക്കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒന്നെടുക്കുമ്പോൾ അതിൻ്റെ നേരെ താഴെ ഒരു ഗ്യാപ്പ് കാണും. രണ്ടാമത്തത് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ഇട്ടതിൻ്റെ താഴെയിലായിട്ടായിരിക്കും കേട്ടോ ഗ്യാപ്പ് കാണുന്നത്. അങ്ങനെ ഓരോന്നിൻ്റെ ഉള്ളിലേക്കുമായിട്ട് നമുക്കതങ്ങ് കയറ്റി കൊടുക്കാം.
ഞാനിപ്പോൾ ഇത് എല്ലാം തന്നെ നേരെ താഴേക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഓല എടുത്തിട്ട് ഈ കുഞ്ഞ് ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ അതിൻ്റെ അകത്തൂടെ കയറ്റി കൊടുക്കുക. വലിയ ഗ്യാപ്പ് അവിടെ വിടുക, എന്നിട്ട് കുഞ്ഞ് ഗ്യാപ്പിൻ്റെ അകത്തൂടെ മാത്രം ഈ ഓല ഒന്ന് കയറ്റി കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഒരു പെർഫെക്ഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറംവശത്തായിട്ട് മുഴുവനായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് ബാലൻസ് വരുന്നത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് തന്നെ കയറ്റി കൊടുക്കുക. ചുറ്റിലുമായിട്ട് ഇതുപോലെ കയറ്റി കൊടുക്കാം. അപ്പോൾ പുറംവശം നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ അകത്തും ചെയ്തു കൊടുക്കാം. കുഞ്ഞു ഗ്യാപ്പിലെ ആയിട്ട് നമുക്ക് ഓല അങ്ങ് കയറ്റി കൊടുക്കാം. ഫൈനലായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിവിടെ ആദ്യത്തെ ഒന്നിൽ മാത്രമേ ഈ ഓല ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നമുക്ക് അതിൻ്റെ താഴേക്കായിട്ട് മുഴുവനായിട്ടും അങ്ങ് അകത്തേക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ചെറിയൊരു ബാലൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാം. മാക്സിമം നമുക്ക് അകത്തേക്ക് കയറ്റാൻ പറ്റുന്നത് അതങ്ങ് കയറ്റി കൊടുക്കുക. ഞാനിതേ ഒരു വക ആ ഗ്യാപ്പിനകത്തേക്ക് കയറ്റാൻ പറ്റുന്നതൊക്കെ കയറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പറ്റാത്തത് വലിയതായിട്ട് ഇങ്ങനെ നീളത്തിൽ നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളയാട്ടോ. ഇനിയിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ കൂട്ട ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു ചെറുതും കൂടെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് സൈസ് കുറവുള്ളത് അത് ഞാനൊരു അഞ്ച് ഓല വെച്ചിട്ട് മുകളിലേക്ക് ഒരു അഞ്ച് ഓല വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഏത് സൈസിലുള്ള കൂട്ട വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. വളരെ ഈസിയാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് എന്തായാലും ഒരു ബുദ്ധിമുട്ട് തോന്നും. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ അത്രയ്ക്ക് സിമ്പിളാണ്, കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ദേ നമ്മളിന്ന് ഉണ്ടാക്കിയ ഓലക്കൂട്ടയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഈ ഒരു രണ്ട് സൈസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോ ഉണ്ടാക്കുമ്പോൾ വളരെ ചെറിയ സൈസ് തൊട്ടിട്ട് വലിയ സൈസ് വരെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായ ഇന്നത്തെ വീഡിയോ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ കമൻസ് അറിയിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, അതും ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ Krishna Avyu എന്നുള്ള എൻ്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. പിന്നെ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ Krishna Avyu എന്നുള്ള യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.